Welcome to Ammu PARU KEEGI'S WORLD.
Welcome to AMMU PARU KEEGI'S World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഓണത്തിൻ്റെ തലേ ദിവസമാണ്. ഓണത്തിൻ്റെ തലേ ദിവസം നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പരിപാടികളാണ്.
അപ്പോൾ നമ്മൾ പൂക്കളിടണാണ് ഫസ്റ്റ്. പാറു ഇവിടെ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡിസൈൻസൊക്കെ. അപ്പം ഞാൻ ഡിസൈൻ നോക്കി വെച്ചിട്ടുണ്ടായി. അപ്പം അത് വെച്ചിട്ട് അവൾ റെഫർ ചെയ്തിട്ട് വരയ്ക്കായിരുന്നു. പിന്നെ ദേ അമ്മ ഇപ്പോൾ അണിയുന്നുണ്ട്. അരിമാവ് കൊണ്ടാണ് അമ്മ അണിയണേ. അപ്പോൾ അമ്മ തുടങ്ങി ഓൾറെഡി. അപ്പം ഞാനായിരുന്നു അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നത്. കീഗിയും പാറു അവിടെ ഫ്ലവർ നമുക്ക് ഓണം പൂക്കളിടാനായിട്ടുള്ളതിന് ഫ്ലവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ അമ്മേനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടിയാണ് ഇത് ചെയ്യണേ. ഇതിപ്പോൾ ഇലയിൽ നമ്മൾ കുറച്ച് അരിമാവ് കൊണ്ട് അണിഞ്ഞിപ്പോൾ ഇതേ ഓണത്തപ്പനൊക്കെ വെച്ച് നമ്മൾ അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് തുമ്പപ്പൂ എവിടെയും കിട്ടാനുണ്ടായിരുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് തുമ്പപ്പൂവൊക്കെ വെച്ചു.
അതെ,
പിന്നെ കൃഷ്ണകിരീടം കിട്ടി. കൃഷ്ണകിരീടം നമ്മൾ മുമ്പൊന്നും വെച്ചിട്ടില്ല, പറ്റി പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കൃഷ്ണകിരീടം വെച്ചു. എന്നിട്ട് ഇതേ ഇപ്പോൾ തിരി കൊണ്ട് നമ്മൾ കത്തിച്ചിട്ട് മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അമ്മ നാല് പ്രാവശ്യം ചുറ്റിയെന്ന് തോന്നുന്നുണ്ട്.
ഏയ് ഞാൻ മൂന്ന് പ്രാവശ്യം എനിക്ക് ആ ടൈമിൽ തെറ്റിയതാണ്.
പിന്നെ ദേ നമ്മളിവിടെ ചന്ദനത്തിരിയും കത്തിച്ച് മൂന്ന് പ്രാവശ്യം നമ്മൾ ഒഴിയണു.
കഴിഞ്ഞില്ലൊക്കെ നമ്മൾ മൂന്ന് പേരും ഒരുമിച്ചല്ലേ കൊണ്ട്.
അതെ, ഇപ്രാവശ്യം നമ്മൾ രാ ഉച്ചയ്ക്ക് കിടന്നൊന്ന് ഉറങ്ങി.
ഇപ്രാവശ്യം പക്ഷേ
അപ്പോൾ എണീറ്റപ്പോൾ കുറച്ച് നേരമായി. ദേ ഇപ്പം നമ്മൾ വന്നിട്ട്
പിന്നെ പൂവൊന്നും വെട്ടിയിട്ടുണ്ടായില്ല. അപ്പം പിന്നെ എന്തായാലും പെട്ടെന്ന് തീരാത്തതുകൊണ്ട് രണ്ടുപേരും എന്ന് ചെയ്യാൻ. അപ്പം ഞാൻ പിന്നെ നമ്മൾ തേങ്ങ പൊട്ടിച്ച് രണ്ട് ഹാഫാക്കി വെച്ചിട്ടുണ്ട്. ആക്ച്വലി എന്തിനാന്ന് വെച്ചാൽ മാവേലി എവിടേക്ക് വന്നിട്ട് എവിടേക്ക് പോകണേന്ന് അറിയാനായിട്ട് നമ്മളിത് ചെയ്തേ. പിന്നെ ഇപ്പോൾ ദേ നമ്മൾ പുറത്തും അണിയിച്ച് ഒരുക്കുന്നുണ്ട്. അപ്പം അമ്മ പുറത്ത് അണിയിച്ചൊരുക്കി.
ഇപ്രാവശ്യം എന്ന് വെച്ചാൽ നമുക്ക് എവിടെയും തുമ്പപ്പൂ കിട്ടാനുണ്ടായിരുന്നില്ല. പക്ഷേ ലക്കിലി എന്തോ എന്താണെന്നറിയില്ല, നമ്മൾ ഓണം എല്ലാ സമയത്തും എല്ലാ പ്രാവശ്യം ഓണം കൊള്ളാറുള്ള സ്ഥലത്ത് ഇപ്രാവശ്യം ആ സ്ഥലത്ത് മാത്രമായിട്ട് കുറേ തുമ്പപ്പൂ നിൽക്കണു. അപ്പോൾ തുമ്പപ്പൂ അവിടെ നിന്ന് ഞങ്ങൾ വെട്ടിയില്ല, അവിടെ തന്നെ ഓണം കൊണ്ടു.
അത് കഴിഞ്ഞ കൊല്ലം ആക്ച്വലി ഓണത്തിന് വെച്ചതിൽ നിന്ന് വിത്ത് ഇതായിട്ട് ഉണ്ടായതാണ് ഉണ്ടായതാണ്.
അതാണ് ഉണ്ടായതാണ്. പിന്നെ നമ്മൾ റോസാപ്പൂവും അതൊക്കെ വെട്ടാണ്. റോസാപ്പൂ നല്ല കളറാണ് റോസാപ്പൂവും. പിന്നെ
ഇപ്രാവശ്യം വാങ്ങിച്ച ഫ്ലവറൊക്കെ നല്ല അടിപൊളി ഫ്ലവറായിരുന്നു.
ഫ്ലവേഴ്സാണ്.
ഇതിപ്പോൾ ദേ ബിജു അങ്കിളൊക്കെ വന്നപ്പോഴേക്കും ഞങ്ങൾ അവിടെ വെച്ച് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ബിജു അങ്കിളൊക്കെ വന്നു.
അപ്പോൾ എല്ലാവരും ഓരോ ഓരോ ടാസ്ക് എടുത്ത് ചെയ്യാൻ കേട്ടോ. അവരൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നു. <laughs> ദേ ഇസു ഇസുവിൻ്റെ ഓരോ എക്സ്പ്രഷൻസും.
ദേസു
എന്നിട്ട് അവിടെ കുറേ ഇരുന്ന് നമ്മൾ സംസാരിച്ചു. അതോടൊപ്പം നമ്മൾ ഒരു സ്ഥലത്ത് പൂക്കളം വെട്ടാർന്നു, പൂക്കൾ വെട്ടാർന്നു. ഒരു സ്ഥലത്ത് കളം വരയ്ക്കാർന്നു.
അതെ,
പാറിൻ്റെ കുറേ തെറ്റിയിട്ട് അവൾ മാച്ചിട്ട് വീണ്ടും വരയ്ക്കാറുന്നു.
കുറേ പ്രാവശ്യം വരച്ച് അവൾ അത്രയും കഷ്ടപ്പെട്ട് അവൾ വരച്ച് ഇരുന്ന് വരച്ചവൾ. അപ്പോൾ അത് എല്ലാവരും കൂടി ഇരുന്ന് പൂ വെട്ടിക്കൊണ്ടിരിക്കുക, സംസാരിച്ച്
പിന്നെ അവിടെ നിന്ന് നമ്മൾ അട എടുത്തിട്ട് അട കഴിക്കാണ് കേട്ടോ.
അട വെച്ചിട്ടുണ്ടായി. അപ്പം അതും നല്ല ടേസ്റ്റ് ഉണ്ടായി കഴിക്കാൻ. ആക്ച്വലി നല്ല രസമുണ്ടായി ഇങ്ങനെ എല്ലാവരും കൂടെ വന്നിരുന്ന് ഇങ്ങനെ ചെയ്യുന്നതും. നമ്മളിപ്പം സംസാരിച്ചിരുന്ന് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേകതര രസമാണല്ലേ.
അതെ അതെ.
നമ്മളത് കഴിഞ്ഞ് പൂക്കളിട്ട് തുടങ്ങി. കാരണം കുറേ ഇരുന്ന് വെട്ടി വെട്ടിയാൽ അത് പൂക്കളം ഇട്ട് കഴിയുമ്പോഴേക്കും ഒരേ സമയം ഒരു രാത്രിയും കഴിഞ്ഞ കൊല്ലം നമ്മൾ സെയിം അവസ്ഥയിലായിരുന്നു. ഭയങ്കര ലേറ്റായി നമ്മൾ ഇട്ടപ്പോൾ. ഇതാന്നിട്ടിപ്പോൾ ദേ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി. ദേ ഇവിടെ ആർപ്പൊക്കെ വിളിക്കാട്ടാ, നമ്മൾ ആ സമയം വിളിച്ചില്ല.
അപ്പോഴേക്കും ആർപ്പൊക്കെ വിളിക്കാണ്ട
അപ്പോൾ ഇപ്പോൾ ഇരുന്നിട്ട് അച്ഛനും ബിജുങ്ങളും എല്ലാവരും കൂടി ഇരുന്ന് വിളിക്കുകയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി. പാറു വരച്ച് ഞങ്ങളൊക്കെ ഇരുന്ന് പൂക്കളൊക്കെ ഇട്ട് സെറ്റാക്കി.
ഇസും ഉണ്ടായിരുന്നു പൂക്കളിടാൻ വേണ്ടിയിട്ട്.
ഇസു ഉണ്ടായി പൂക്കളിടാനായിട്ട്, എല്ലാവരും ഉണ്ടായി പൂക്കളിടാനായിട്ട്. പിന്നെ ഭയങ്കര ലേറ്റായി, നമ്മൾ ഒന്നരയൊക്കെ അല്ലേ എല്ലാം പൂക്കളൊക്കെ ഇട്ട് എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ലേറ്റൊക്കെ കിടന്നു. അപ്പോൾ അവരപ്പോൾ അതുവരെ ബിജുങ്ങളും അവരൊക്കെ ഉണ്ടായി ചെയ്യാനായിട്ടും. അപ്പോൾ അവരും നമ്മുടെ കൂടെ നിന്നു. അത് കഴിഞ്ഞ് അവർ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നരയായപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് കിടന്നത്. അപ്പോൾ ദേ അവിടെ പാറു ഓറഞ്ച് റെഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എവിടെ ഏതൊക്കെ ഇടണമെന്നറിയാൻ.
എല്ലാവർക്കും ഈസിലി ഇടാൻ വേണ്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊരു കൺഫ്യൂഷൻ ആയാനേ.
ഈസിലി ഇടാനായിട്ട് അവൾ ചെയ്ത് വെച്ച ആ ആയിരിക്കും. അതെ,
അപ്പോൾ ഇവിടെ ഓരോ കളറിലിടണേൻ്റെ ഞാൻ ഷോർട്ട് എടുത്തതാണിത്. കയ്യിലൊക്കെ പിന്നെ തലേ ദിവസം നമുക്ക് ഓണ ഓണാഘോഷമാവുന്ന സ്കൂളിൽ, അതിൻ്റെയാണ് കയ്യിൽ മൈലാഞ്ചൊക്കെ കാണണത്.
സ്കൂളിൽ
അങ്ങനെ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ടും ഇതാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്രാവശ്യത്തെ പൂക്കളം ഭയങ്കര ഇഷ്ടമായി.
ഇതിപ്പം നമ്മുടെ തിരുവോണത്തിൻ്റെ അന്നെടുത്തൊരു ഫോട്ടോ ആണ് നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടുള്ളത്.